ഏവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വിവാഹ വീഡിയോകൾ അനവധിയാണ്. ചിലപ്പോൾ ഈ വീഡിയോകൾ ശരിക്കും വിചിത്രമായ സംഭവങ്ങൾ പകർത്തുന്നു. പക്ഷേ ഈ വൈറൽ വീഡിയോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അല്പം പൊരുത്തമില്ലാത്ത ദമ്പതികളിലാണ്. വധുവും വരനും തമ്മിലുള്ള പ്രായവ്യത്യാസം 16 വയസ്സാണ്. വധുവിന് 24 വയസ്സും വരന് 40 വയസ്സുമാണ്. ഈ വ്യത്യാസമുണ്ടായിരുന്നിട്ടും വരനെ കണ്ടപ്പോൾ വധുവിനുണ്ടാകുന്ന വലിയ ആനന്ദം കാരണം അനിയന്ത്രിതമായ സന്തോഷത്തോടെ അവൾ നൃത്തം ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. സോഷ്യൽ മീഡിയ അവളുടെ സന്തോഷത്തിൻ്റെ കാരണം വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് രസകരം. മായങ്ക് കുമാർ പട്ടേൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട ഈ അടിക്കുറിപ്പ് ദമ്പതികളുടെ പ്രായം വ്യക്തമാക്കുകയും വധുവിൻ്റെ ആവേശത്തിന് ഒരു വിശദീകരണം നൽകുകയും ചെയ്യുന്നു. വരൻ 40 വയസ്സുള്ള ഒരു BPSC അധ്യാപകനാണ്. അതായത് അദ്ദേഹത്തിന് സുരക്ഷിതമായ ഒരു സർക്കാർ ജോലിയുണ്ട്. നീൽകമൽ സിംഗിൻ്റെ ജനപ്രിയ ഭോജ്പുരി ഗാനമായ ദർ കമർ രാജാജിയിൽ ദമ്പതികൾ ആവേശത്തോടെ നൃത്തം ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. വരൻ ആത്മവിശ്വാസത്തോടെ വധുവിൻ്റെ അരക്കെട്ടിൽ പിടിച്ചിരിക്കുന്നു. അവരുടെ ഊർജ്ജസ്വലമായ നൃത്തച്ചുവടുകൾ കാഴ്ചക്കാരെ ആകർഷിച്ചു. വീഡിയോ 1.8 ദശലക്ഷത്തിലധികം വ്യൂകളും ആയിരക്കണക്കിന് ലൈക്കുകളും ഷെയറുകളും നിരവധി കമൻറ്റുകളും നേടി. വീഡിയോയോടുള്ള പ്രതികരണങ്ങൾ വിനോദം മുതൽ അപകർഷത വരെയാണ്. ചില കമൻറ്റർമാർ വരൻ്റെ പ്രായത്തെ കളിയാക്കുന്നു. മറ്റു ചിലരുടെ കമൻറ്റുകളിൽ വിവാഹ തീരുമാനങ്ങളിൽ സുരക്ഷിതമായ തൊഴിലിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ.